എല്ലാവർക്കും നമസ്കാരം. ചരിത്രത്തിൽ ചില ആളുകളുണ്ട് അല്ലേ? എത്ര കാലം കഴിഞ്ഞാലും അവരുടെ ജീവിതം നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇന്നും നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചാണ്. നീതിയുടെ പര്യായം എന്ന് തന്നെ പറയാവുന്ന ഉമർ റളിയല്ലാഹുവിനെക്കുറിച്ച്. എന്തുകൊണ്ടാണ് നൂറ്റാണ്ടുകൾക്കിപ്പുറവും ലോകം അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഭരണത്തെയും കുറിച്ച് പഠിക്കുന്നത്? വരൂ, നമുക്ക് നോക്കാം.
അതെ, ഇതാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു പ്രധാന ചോദ്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആയിരത്തി നാനൂറ് വർഷം മുൻപ് ജീവിച്ച ഒരാൾ, അദ്ദേഹത്തിന് ഇന്നത്തെ ഈ ഡിജിറ്റൽ ലോകത്ത് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ എന്ത് പ്രസക്തിയാണുള്ളത്? ഇതിന്റെ ഉത്തരം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ വലുപ്പത്തിലോ അധികാരത്തിലോ ഒന്നുമല്ല കേട്ടോ. മറിച്ച് അദ്ദേഹം മുന്നോട്ട് വച്ച ചില അടിസ്ഥാന തത്വങ്ങളിലാണ്. കാലം എത്ര കഴിഞ്ഞാലും ഒരു മാറ്റവും വരാത്ത ചില തത്വങ്ങൾ.
അതായത് ഉമർവിനെ നമ്മൾ ഓർക്കുന്നത് അദ്ദേഹം വലിയൊരു സാമ്രാജ്യം ഭരിച്ചതുകൊണ്ട് മാത്രമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നീതിയെന്നത് വെറുമൊരു വാക്കല്ല, പുസ്തകങ്ങളിൽ എഴുതി വെക്കാനുള്ള ഒന്നല്ല, അത് സ്വന്തം ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കേണ്ട ഒന്നായിരുന്നു. അതാണ് അദ്ദേഹം ചെയ്തതും. അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ എല്ലാം കാതൽ, അതിന്റെ എല്ലാം ആത്മാവ് ഈയൊരു ചിന്തയായിരുന്നു.
അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അടിത്തറയിലേക്ക് വരാം. എന്തായിരുന്നു അത്? വളരെ സിമ്പിളാണ് ആശയം. നിയമത്തിനു മുന്നിൽ എല്ലാവരും ഒന്നാണ്. നിങ്ങൾ ആരാണ്, നിങ്ങളുടെ പദവി എന്താണ്, കുടുംബമഹിമയുണ്ടോ പണമുണ്ടോ, ഇതൊന്നും ഒരു വിഷയമേ അല്ല. നിയമത്തിനു മുകളിൽ ആരുമില്ല. ഇതൊരു വെറും പറച്ചിലായിരുന്നില്ല കേട്ടോ. പ്രവൃത്തിയിലൂടെ അദ്ദേഹം അത് തെളിയിച്ചു. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും മികച്ചൊരു കഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഗവർണറുടെ മകനായാലും ശരി, ഒരു സാധാരണക്കാരനായാലും ശരി, നിയമം എല്ലാവർക്കും ഒന്നുതന്നെ. ഒരു വിട്ടുവീഴ്ചയുമില്ല.
ഒരിക്കൽ ഈജിപ്തിലെ ഗവർണറുടെ മകൻ അധികാരത്തിന്റെ ഹുങ്കിൽ ഒരു സാധാരണക്കാരനെ അടിച്ചു. വിവരം ഉമർ അറിഞ്ഞു. ഉടൻ തന്നെ ഗവർണറുടെ മകനെ മദീനയിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് എന്താ ചെയ്തെന്നറിയോ? ആ അടികൊണ്ട സാധാരണക്കാരന്റെ കയ്യിൽ വടി കൊടുത്തിട്ട് പറഞ്ഞു, അതേപോലെ തിരിച്ചടിച്ചോളൂ എന്ന്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഗവർണറുടെ നേരെ തിരിഞ്ഞിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. മാതാക്കൾ സ്വതന്ത്രരായി പ്രസവിച്ച മനുഷ്യരെ നിങ്ങൾ എന്നു മുതലാണ് അടിമകളാക്കാൻ തുടങ്ങിയത്? എന്ന് ശക്തമായ വാക്കുകളാണല്ലേ? അധികാരമെന്നത് ആളുകളെ തല്ലാനുള്ള ലൈസൻസ് അല്ലെന്ന് ഇതിലും വ്യക്തമായി എങ്ങനെയാ പറയാ? ഇങ്ങനെയുള്ള സ്വഭാവം കൊണ്ടാണ് അദ്ദേഹത്തിന് അൽ ഫാറൂഖ് എന്നൊരു പേര് കിട്ടിയത്. എന്താ അതിന്റെ അർത്ഥം? ശരിയും തെറ്റും അല്ലെങ്കിൽ സത്യവും അസത്യവും കൃത്യമായി വേർതിരിച്ചറിയുന്നവൻ എന്ന്. സ്വന്തം ഇഷ്ടത്തിനോ വേണ്ടപ്പെട്ടവരുടെ ഇഷ്ടത്തിനോ ഒരു സ്ഥാനവുമില്ല. എപ്പോഴും സത്യം ജയിക്കണം. ആ ഒരു കഴിവുണ്ടല്ലോ, അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ നീതിബോധം എത്ര ആഴത്തിലുള്ളതായിരുന്നു എന്ന് നമുക്ക് കാണിച്ചു തരുന്നത്.
ഇനി അദ്ദേഹത്തിന്റെ ഈ നീതിബോധമെന്ന് പറയുന്നത് ആളുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കുന്നതിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. അത് ഒരു പടി കൂടി കടന്ന് ഒരു സമൂഹത്തിന്റെ മുഴുവൻ നല്ല ഭാവിക്ക് വേണ്ടിയുള്ള ഒന്നായി മാറി. അങ്ങനെയാണ് നമ്മളിന്ന് വെൽഫെയർ സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന ഒരു ക്ഷേമരാഷ്ട്രത്തിന് അദ്ദേഹം തുടക്കം കുറിക്കുന്നത്. ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും. ഇന്ന് നമ്മൾ കാണുന്ന പല സിസ്റ്റംസും ആയിരത്തി നാനൂറ് വർഷം മുൻപേ അദ്ദേഹം നടപ്പിലാക്കിയിരുന്നു. ഒന്ന് കേട്ടു നോക്കൂ. പ്രായമായവർക്ക് പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, ജനസംഖ്യയുടെ കണക്കെടുക്കാൻ സെൻസസ്, കാര്യക്ഷമമായ പോസ്റ്റൽ സർവീസ്, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ഇതൊക്കെ അന്നത്തെ കാലത്ത് എത്ര വലിയൊരു വിപ്ലവമായിരുന്നിരിക്കും അല്ലേ?
അതായത് അദ്ദേഹത്തിന്റെ വിഷൻ എത്ര വലുതായിരുന്നു എന്ന് നോക്കണേ. സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവർ, ഏറ്റവും ദുർബലരായവർ, അവരൊന്നും ഒറ്റപ്പെട്ടു പോകരുത് എന്നൊരു നിർബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു കുഞ്ഞ് ജനിക്കുന്നത് മുതൽ ഏറ്റവും പ്രായമായ അവശനായ ഒരാൾ വരെ എല്ലാവരും സ്റ്റേറ്റിന്റെ സംരക്ഷണത്തിലായിരുന്നു. ആർക്കും ഒരു കുറവും വരരുത്.
ഇനി നമ്മൾ വരുന്നത് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ മൂന്നാമത്തെയും ഒരു പക്ഷേ എല്ലാത്തിനും അടിസ്ഥാനമായതുമായ ഒരു കാര്യത്തിലേക്കാണ്. അതെന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള ഒരു ഉത്തരവാദിത്വബോധം. ഇതാരോടായിരുന്നു? ദൈവത്തോട്. ഈ ലോകത്ത് ചെയ്യുന്ന ഓരോ കാര്യത്തിനും മരണശേഷം ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന ഉറച്ച വിശ്വാസം, അതായിരുന്നു അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്നിലെ ശക്തി.
അദ്ദേഹത്തിന്റെ ഈയൊരു ഉത്തരവാദിത്വബോധം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന്റെ ഒരു വാചകം മാത്രം മതി. അദ്ദേഹം പറയുമായിരുന്നു, എന്റെ ഭരണപ്രദേശത്ത് യൂഫ്രട്ടീസ് നദിക്കരയിൽ ഒരാട് വിശന്നു ചത്താൽ പോലും അതിന്റെ പേരിൽ ദൈവം എന്നെ ചോദ്യം ചെയ്യുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന്. ഒന്നാലോചിച്ചു നോക്കൂ, ഒരാട്. ഒരു ഭരണാധികാരിക്ക് സ്വന്തം ജനങ്ങളോട് മാത്രമല്ല ഓരോ ജീവിയോടും ഇത്രയും വലിയൊരു കടപ്പാട് അവിശ്വസനീയം തന്നെ.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന പോയിന്റ് ഇതാണ്. അദ്ദേഹത്തിന്റെ ഈ നീതിയൊക്കെ വന്നത് വെറുമൊരു മനുഷ്യസ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന നിലയിലോ അല്ല. അതിന്റെ എല്ലാം പിന്നിൽ ഒരൊറ്റ ചിന്തയുണ്ടായിരുന്നുള്ളൂ: ഞാൻ ചെയ്യുന്ന ഓരോന്നിനും ദൈവത്തിനു മുന്നിൽ ഉത്തരം പറയണം. ഈയൊരു ബോധം, ഈയൊരു ഉത്തരവാദിത്തം, അതായിരുന്നു അദ്ദേഹത്തെ എപ്പോഴും ശരിയുടെ വഴിയിൽ ഉറപ്പിച്ചു നിർത്തിയ.
അപ്പോ ഇത്രയൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ ഇന്നത്തെ ലോകത്തിന് ഇതിൽ നിന്നൊക്കെ എന്ത് പഠിക്കാനുണ്ട്? ഇന്നത്തെ നേതാക്കന്മാർക്ക് എന്ത് പാഠമാണിതിലുള്ളത്? ഉമറുബീന്റെ ജീവിതം വെറുമൊരു ചരിത്രകഥയല്ല, അതെല്ലാ കാലത്തേക്കുമുള്ളൊരു വഴികാട്ടിയാണ്. അപ്പോ നമുക്കിതെല്ലാം ഒന്ന് ചുരുക്കി പറയാം. പ്രധാനമായും മൂന്ന് തൂണുകളാണ് അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തിനുള്ളത്. ഒന്ന്, നിയമത്തിനു മുന്നിൽ സമ്പൂർണ്ണ സമത്വം, പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ല. രണ്ട്, സാമൂഹികക്ഷേമം, അതായത് സമൂഹത്തിലെ ഏറ്റവും ദുർബലരായവരെ സംരക്ഷിക്കേണ്ടത് ഒരു ഭരണാധികാരിയുടെ ഏറ്റവും വലിയ കടമയാണ്. മൂന്ന്, ഒരുപക്ഷെ ഏറ്റവും പ്രധാനം, അധികാരമെന്നത് ഒരു പ്രിവിലേജല്ല, അതൊരു ഭയങ്കരമായ ഉത്തരവാദിത്വമാണ്.
അപ്പോൾ ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അധികാരം പലപ്പോഴും സ്വന്തം നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നൊരു ലോകത്ത് നീതിയിലും സമത്വത്തിലും ഉത്തരവാദിത്വത്തിലും കെട്ടിപ്പടുത്ത ഉമറോവിന്റെ ഭരണം നമുക്ക് നൽകുന്ന പാഠം എന്തായിരിക്കും? ഇതിനെക്കുറിച്ച് തീർച്ചയായും ചിന്തിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.